എന്ത് വില കൊടുത്തും ഗ്രീൻഫീൽഡ് ഹൈവേ യാഥാർത്ഥ്യമാക്കുമെന്ന് കൊല്ലം പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി എൻ.കെ പ്രേമചന്ദ്രൻ. പദ്ധതിക്ക് കാലതാമസമുണ്ടാകുന്നതിന് കാരണം സംസ്ഥാന സർക്കാരാണ്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട തുക നൽകാൻ സർക്കാർ ഇനിയും തയ്യാറായിട്ടില്ല. സംസ്ഥാന സർക്കാർ തുക നൽകാൻ തയ്യാറായില്ലെങ്കിൽ മുഴുവൻ തുകയും കേന്ദ്രം വഹിക്കും. ഇടതു സർക്കാരിന്റെ സങ്കുചിത രാഷ്ട്രീയ താൽപര്യങ്ങളാണ് പദ്ധതി വൈകിപ്പിക്കുന്നത്. പ്രസാദ ടൂറിസം അടക്കമുള്ള കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പല പദ്ധതികൾക്കും കേരളം തടസ്സവാദം നിൽക്കുകയാണെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു.
റോഡ് ഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റത്തിന് വഴിതെളിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈവേ ആയിരുന്നു നാല് വരി പാതയായി ഗ്രീൻഫീൽഡ് നാഷണൽ ഹൈവേ 744. കടമ്പാട്ടുകോണത്തു നിന്ന് ആരംഭിച്ച് ചടയമംഗലം, പത്തടി, ഇടമൺ, തെന്മല, ആര്യങ്കാവ് വഴി തിരുമംഗലത്തേക്ക് പോകുന്ന ആ ഏറ്റവും പ്രധാനപ്പെട്ട NH 744-ന്റെ നിർമ്മാണം സത്യത്തിൽ ഇപ്പോൾ ആരംഭിക്കേണ്ടതായിരുന്നു. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ നിന്ന് സംസ്ഥാന ഗവൺമെന്റ് പിന്മാറി. ആദ്യം സംസ്ഥാന ഗവൺമെന്റ് ഭൂമി ഏറ്റെടുക്കൽ തുകയുടെ 25% കൊടുക്കാമെന്ന് സ്വമേധയാ സമ്മതിച്ചതാണ്. ആ ഒരു നിലപാടിൽ നിന്ന് സംസ്ഥാന ഗവൺമെന്റ് പിൻവാങ്ങി. അതിനുശേഷം കേന്ദ്ര ഗവൺമെന്റ് ആവശ്യപ്പെട്ടത് രണ്ട് കാര്യങ്ങളാണ്. ഈ റോഡിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള സാധന സാമഗ്രികളുടെ GST ഒഴിവാക്കി കൊടുക്കുകയും അതുപോലെ പാറ പൊട്ടിക്കുന്നതിന് സംസ്ഥാന സർക്കാരിന് കൊടുക്കേണ്ടുന്ന റോയൽറ്റി ഒഴിവാക്കണമെന്നുള്ള രണ്ടാവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ആ ആവശ്യങ്ങളിന്മേൽ ഒരു പ്രതികരണം അറിയിക്കാൻ ആവശ്യപ്പെട്ടിട്ട് ഏതാണ്ട് ഇപ്പോൾ 8 മാസം കഴിയുന്നു. നാളിതുവരെയായി സംസ്ഥാന ഗവൺമെന്റ് ആ കാര്യത്തിൽ പ്രതികരണം അറിയിച്ചിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ അതിന് തീരുമാനമായിട്ടുണ്ടെങ്കിൽ പോലും അത് ഇനിയും കേന്ദ്ര ഗവൺമെന്റിനെ അറിയിക്കാതിരിക്കുന്നത് ഈ പാർലമെന്റ് ഇലക്ഷൻ ഉള്ളത് കൊണ്ടാണ്. കാരണം NH 744 എന്ന് പറയുന്നത് ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായി അതിന്റെ തുടക്കം മുതൽ അത് നടപ്പാക്കുന്നതിന് വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പാർലമെന്റ് അംഗമെന്ന നിലയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് അതിന്റെ നടപടിക്രമങ്ങൾ തുടരാൻ പാടില്ല എന്ന രാഷ്ട്രീയമായ ദുരുദ്ദേശം കൊണ്ടാണ് സത്യത്തിൽ ഇപ്പോഴും സംസ്ഥാന ഗവൺമെന്റ് നടപടി സ്വീകരിക്കാത്തത്. ഞാൻ ഈ പ്രശ്നം പാർലമെന്റിൽ ഉന്നയിച്ചു. നിരവധി പ്രാവശ്യം കേന്ദ്രമന്ത്രിയെ കണ്ടു. സംസ്ഥാന മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് മന്ത്രിക്കും അര ഡസനിലധികം കത്തുകൾ ഇതുമായി ബന്ധപ്പെട്ട് നൽകി. സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു പ്രതികരണവുമില്ല. കേന്ദ്ര ഗവൺമെന്റ് പരസ്യമായി പാർലമെന്റിൽ പറഞ്ഞത് സംസ്ഥാന ഗവൺമെന്റിന്റെ തീരുമാനം അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ അതിനു മുമ്പായി സംസ്ഥാന ഗവൺമെന്റിന്റെ അഭിപ്രായം അറിയണം. ആ അഭിപ്രായം പോലും കേന്ദ്ര ഗവൺമെന്റിനെ അറിയിക്കുന്നതിൽ ഇത്രയും വലിയ കാലവിളംബം വരുത്തിയത് രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പു നൽകുന്നു, കടമ്പാട്ടുകോണത്തു നിന്ന് ആരംഭിച്ച് ചടയമംഗലം, പത്തടി, എടമൺ, തെന്മല ആര്യങ്കാവ് വഴി തിരുമംഗലത്തേക്ക് പോകുന്ന ഗ്രീൻഫീൽഡ് നാഷണൽ ഹൈവേ 744 100% നടപ്പാക്കിയിരിക്കും. പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരിൽ തടസ്സവാദം സൃഷ്ടിച്ച് സംസ്ഥാന ഗവൺമെന്റ് ആ ഏറ്റവും വലിയ വികസന പ്രവർത്തനത്തിന് കാലതാമസം ഉണ്ടാക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ സംസ്ഥാന ഗവൺമെന്റ് ഇതിനൊന്നിനും തയ്യാറാകുന്നില്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് മുഴുവൻ പണവും എടുത്ത്, കഷ്ടിച്ച് 300 കോടി രൂപ മാത്രമേ ഇതിന് വേണ്ടി വരൂ. ഭൂമി ഏറ്റെടുക്കലിന്റെ 25% വേണ്ടി വരുന്ന 300 കോടി രൂപയാണ്. അതുകൂടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഈ റോഡ് ചെയ്യും. അത് ഞാൻ ഉറപ്പ് നൽകുന്നു. ഇത് സങ്കുചിതമായ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒരു വർഷം നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് സത്യം.
കിഴക്കൻ മേഖലയിൽ തെന്മല, ആര്യങ്കാവ്, പുനലൂർ മേഖലകളിലാണ് സ്ഥാനാർത്ഥി ആദ്യഘട്ട പര്യടനം പൂർത്തിയാക്കിയത്. കവലകളിലെത്തിയ യുഡിഎഫ് സ്ഥാനാർത്ഥി നാട്ടുകാർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, തോട്ടം തൊഴിലാളികൾ, കർഷകർ, വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവരെ നേരിൽ കണ്ട് വോട്ട് തേടി. രാവിലെ ആര്യങ്കാവിൽ നിന്നും ആരംഭിച്ച് കരവാളൂരിലാണ് പര്യടനം പൂർത്തിയാക്കിയത്. യുഡിഎഫ് നേതാക്കളായ Kulathupuzha Saleem, Roy Oommen, C Vijayakumar, Suja Thomas, SC Sanjay Khan, Nasar Khan, Nelson Sebastian തുടങ്ങിയവരും സ്ഥാനാർത്ഥിക്കൊപ്പം പര്യടനത്തിൽ പങ്കാളികളായി. നാട്ടുവാർത്ത, ആര്യങ്കാവ്.